ഏറെ നിർഭാഗ്യവാനാണ് പിണറായി വിജയൻ. തൻ്റെ ഒന്നാമത്തെ ടേമിൽ തന്നെ ഓഖി, പിന്നെ വെള്ളപ്പൊക്കം, പിന്നെന്താ കൊറോണ, ഇതെല്ലാം വന്ന് ആകെ ബുദ്ധിമുട്ടി. പക്ഷേ അത് കരുത്തോടുകൂടി അദ്ദേഹം ഭംഗിയായി നേരിട്ടു, അതിനെ അതിജീവിച്ചു. പണച്ചിലവുള്ളതാണെങ്കിലും എങ്ങനെയൊക്കെ പണം കണ്ടെത്തി അത് ചെയ്യുക തന്നെ ചെയ്തു. അതിൽ ജനങ്ങൾ സംതൃപ്തരായിരുന്നു. രണ്ടാം ടൈം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ആ കടം ഇങ്ങനെ കൂടുകയാണ്. അതുകൊണ്ട് ഒന്നാം ടൈമിൽ വിജയിപ്പിച്ചതുപോലെ പല കാര്യങ്ങളും രണ്ടാം ടൈമിൽ വിജയിപ്പിക്കുന്നില്ല, വിജയിക്കുന്നില്ല എന്നാണ് വന്നിരിക്കുന്നത്. ഈ തരം നോക്കി കേന്ദ്ര സർക്കാർ വേണ്ടത്ര ശക്തിയിൽ ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്യുകയാണ് കേരള ഗവൺമെൻറ്റിനെ. കിട്ടാനുള്ളത് കൊടുക്കുകയില്ല, അർഹതയുള്ളത് നൽകുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു പിന്തിരിപ്പൻ ശൈലിയാണ് അവർ പിന്തുടർന്നത്. തന്നെയുമല്ല, വെറുതെ പണം ചിലവാക്കിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്ന് കേരളീയർക്ക് എല്ലാവർക്കും അറിയാം. അലുവ വാങ്ങാൻ അദ്ദേഹം പിന്നെ സ്റ്റേറ്റ് കാറും എടുത്ത് മാർക്കറ്റിൽ പോകുന്നു. കോഴിക്കോട് മാർക്കറ്റിൽ മിഠായി തെരുവിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നു. ആളുകളെയെല്ലാം കാണുന്നു, സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിചാരം പിണറായി വിജയനല്ല ഇവിടുത്തെ ഭരണാധികാരി, ഞാനാണ് എന്ന മട്ടിലാണ് അയാൾ പെരുമാറിയത്. ഒക്കെ ധൂർത്താണ്. അദ്ദേഹത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ബഡ്ജറ്റ് തുക അപര്യാപ്തമാണെന്ന് പറഞ്ഞുകൊണ്ട് പല കത്തുകളാണ് അദ്ദേഹം ഗവൺമെൻറ്റിലേക്ക് എഴുതിയത്.
തന്നെ കഴിഞ്ഞില്ല ആരുമില്ല എന്ന മട്ടിൽ തന്നെയാണ് അദ്ദേഹം യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ പെരുമാറിയത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒട്ടേറെ കേസുകൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. അവിടെയും ചെലവ് വരുന്ന ആർക്കാണ്? കേരള ഗവൺമെൻറ് തന്നെ. ഇതിനു പുറമേ രാജ്ഭവൻ ചെലവുകൾ വർദ്ധിച്ച നിലയിൽ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പലവരും ഗവൺമെൻറ്റിനെ പിഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓഫീസ് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെ ഒരു ഓഫീസായിട്ട് മാറി. അവിടെ ഇരുന്നാണ് ഗവൺമെൻറ്റിനെതിരെയുള്ള എല്ലാ ആലോചനകളും നടന്നതെന്ന് തോന്നിപ്പോകും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ. ആലോചിച്ച് തീരുമാനിച്ച ഒരു കാര്യം പിറ്റേ ദിവസം അദ്ദേഹത്തിന് പെറ്റീഷനായി കിട്ടുകയും അതുടനെ ചോദ്യമായിട്ട് മുഖ്യമന്ത്രിക്ക് അയക്കുകയും ചെയ്യുന്നൊരു പ്രവണത അദ്ദേഹം കാട്ടി. എന്ന് വേണ്ട, ആതിഥ്യ മര്യാദകൾ തന്നെ മറന്ന് ഇരുകൂട്ടർക്കും പെരുമാറേണ്ട സന്ദർഭങ്ങൾ വരെയുണ്ടായി. അതൊരു വക. മറ്റൊരു വക ഇ ഡിയാണ്. ഇ ഡി എന്ന് ഈ എഴുപത്തൊമ്പത് വയസ്സിനുള്ളിൽ ഞാൻ കേട്ടിരുന്നതേയില്ല. ഇ ഡി വരികയാണ്. അദ്ദേഹം വന്ന് കാണാവുന്ന പിന്നെ ഓഫീസുകളിലെല്ലാം നിരങ്ങി കരിമ്പിൻ കാട്ടിൽ ആന കയറിയതുപോലെയാണ് കയറിയിട്ട് ഉള്ള വന്ന് കയറുമ്പോൾ തന്നെ കേന്ദ്ര കേന്ദ്രത്തിൻ്റെ ആൾ വന്നിരിക്കുന്നു എന്ന മട്ടിൽ മാധ്യമങ്ങൾ, മാമാ മാധ്യമങ്ങളെന്നാണ് പറയേണ്ടത്. ഗോദി മീഡിയ എന്നും പറയും. ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ മോദിക്ക് അനുകൂലമായിട്ട് പറയുന്ന മാ മാധ്യമങ്ങൾ ഉടനെ തന്നെ വെണ്ടയ്ക്കായും മത്തങ്ങയൊക്കെ നിരത്തും, ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കാണിക്കും. അങ്ങനെ ഒരു വക അവനൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി തന്നെ എത്രയോ രൂപയാണ് കേരളം ചെലവഴിച്ചത്. അങ്ങനെ നോക്കിയാൽ കേസും കേസിന് പുറത്ത് കേസും ഒക്കെയായിട്ട് ഗവൺമെൻറ്റിനെ അടിക്കടി സാമ്പത്തികമായി ഞെരുക്കുക എന്ന തന്ത്രം ആരിഫ് മുഹമ്മദ് ഖാൻ പയറ്റി. എന്തിനു വേണ്ടിയാണ് പയറ്റിയതെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയൊരു മാസം ഒരു മാസം ഇല്ല. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു അപ്പോയിൻമെൻറ്റ് അദ്ദേഹത്തിന് കിട്ടും എന്നുള്ള ധാരണയിലാണ് ഇദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത്. ഇത് മോഡിയാണെന്നും ഇയാളൊരു തനി മുസ്ലിമാണെന്നും അദ്ദേഹം ഓർക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇത് കഴിഞ്ഞാൽ ഒരു ചുക്കും ചുണ്ണാമ്പും അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരാശാൻ ആദ്യം C P I C P എമ്മിലും പിന്നീട് കോൺഗ്രസിലും പോയിട്ട് ഒരു കുട്ടി അബ്ദുള്ള കുട്ടി എന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് വലിയൊരു പോസ്റ്റാണ് കിട്ടിയത്. എന്താ ഫലം? ഒരു ഫലവുമില്ല. പലരും വന്നു. അവരെയെല്ലാം ഒതുക്കേണ്ടത് എങ്ങനെയാണെന്നും ഇരുത്തേണ്ടത് എങ്ങനെയാണെന്നും അവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നാണ് ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ. പറഞ്ഞു പറഞ്ഞു വന്ന് നമ്മൾ വേറെ ചില കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പം ഏറ്റവും അവസാനമായിട്ട് ഗവൺമെൻറ്റിന് തന്നെ ബാധ്യതയാവുന്നൊരു കാര്യം ഉണ്ടായിരിക്കുകയാണ്. സ്ത്രീ പീഡനമാണ് വിഷയം. സിനിമയിൽ സ്ത്രീ പീഡനം അത് വളരെ അതിര് കടന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി കുറേ പെൺകുട്ടികളും കുറേ ആൺപിറന്നവന്മാരും കൂടി കൊണ്ടാടുന്ന എന്താ ദിനാന്ത സംസ് ദിനാന്ത സഞ്ചാരങ്ങളുടെ ആകത്തുകയാണ് ഈ സിനിമ. എത്രയോ കഥകൾ നമ്മൾ പത്രങ്ങളിൽ വായിച്ചിരിക്കുന്നു. അവിടെ നിന്ന് രണ്ടുപേരെ ഈ ഗവൺമെൻറ് ഉൾക്കൊണ്ടിട്ടുണ്ട്. സിനിമാ നടന്മാർ എന്ന രീതിയിൽ തന്നെ. ആ രണ്ടുപേരാരാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരാൾ മന്ത്രിയാണ്, ഒരാൾ എം എൽ എ ആണ്. രണ്ടുപേർക്കെതിരെയും എന്തൊക്കെ പരാമർശങ്ങൾ ഹേമ കമ്മിറ്റിയിലുണ്ട് എന്ന് അവരോഹിക്കുന്നത് കൊണ്ടാവാം അവർ ഗവൺമെൻറ് സ്വാധീനം ചെലുത്തി. ചിലപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും വരെ, മമ്മൂട്ടി ഈ ഗവൺമെൻറ്റിൻ്റെ ആളാണല്ലോ, കൈരളിയുടെ ചെയർമാനാണ്, അപ്പോൾ അദ്ദേഹത്തെയും സംശയിക്കാം. എല്ലാവരും കൂടി പ്രസ് ചെയ്ത് ഹേമ കമ്മിറ്റിയെ ആരിഫ് മുഹമ്മദ് ഖാൻ ബില്ല് തലയണയ്ക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചതുപോലെ കേരള ഗവൺമെൻറ് പുറത്തുവിട്ടില്ല. ഇത്ര നിന്ദ്യവും എന്താ നിന്ദ്യവും പിന്നെ ഒരു വാക്ക് പറയാൻ എനിക്ക് കിട്ടുന്നില്ല, എത്ര നിന്ദ്യമായൊരു നടപടിയാണത് എന്നാലോചിച്ച് നോക്കൂ. ആരതിൻ്റെ പുറത്ത് പ്രസ് ചെയ്താലും എന്താ ചെയ്യണ്ടേ? അത് പുറത്തു വിടുകയല്ലേ വേണ്ടത്? രാഷ്ട്രീയമായി അതുണ്ടാക്കുന്ന നേട്ടത്തേക്കാൾ നേട്ടം വളരെ വലുതാണ്. ഇപ്പോഴുണ്ടായിട്ടുള്ള കോട്ടവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇനിയും ഒട്ടും താമസിക്കരുത്. നാലര വർഷമേ പോയിട്ടുള്ളൂ. അതിൽ നടപടി സ്വീകരിക്കണം സർക്കാർ. അപ്പോൾ അതിലൊരു മന്ത്രി അല്ല ഒരു എം എൽ എ ഇപ്പോൾ വലിയൊരു ബാധ്യതയായിരിക്കുകയാണ്. എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം സമരമാണ്. അദ്ദേഹം മന്ത്രിവാഹനം ഉപേക്ഷിച്ച് വേറൊരു വാഹനത്തിൽ പോയി അഡ്വക്കേറ്റിനെ കാണുന്നു, കേസ് കൊടുക്കുന്നു. ഇങ്ങനെയുള്ള നൂറ് നൂറ് നൂറാമാലകളാണ് വരുന്നത്. ഇതിനിടയിൽ സി പി ഐ ഞങ്ങളാണ് ഏറ്റവും വലിയ സ്ത്രീ ശക്തി ഗാഥ പാടുന്നവർ എന്ന് ആനി രാജ വരുന്നു. അവരുടെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നു, എക്സിക്യൂട്ടീവ് ചേരുന്നു, പ്രമേയം പാസ്സാക്കുന്നു, മുകേഷിനെ പുറത്താക്കണം, രാജിവെക്കണമെന്ന്. ആരാ മിടുക്കൻ? ഈ അങ്ങനെയാണോ ഇക്കാര്യത്തിലൊക്കെ വേണ്ടത്? ഇ പി ജയരാജൻ പറയുന്നത് മുമ്പ് കോൺഗ്രസ്സിലെ രണ്ടെണ്ണം ഈ പെണ്ണ് കേസിൽ കുടുങ്ങിയിട്ടുണ്ടല്ലോ, അവർ രാജിവെച്ചോ? ഇല്ല. അതുകൊണ്ട് മുകേഷും രാജിവെക്കണ്ട. ഇതെന്തൊരു എന്തൊരു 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 ന്യായമാണ്? അവർ ചെയ്യുന്ന പോലെയൊക്കെയാണ് നം ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യുന്നത് എന്നൊരു കോമൺ സെൻസ് വേണ്ടേ? അതല്ലെങ്കിലും ഇ പി ജയരാജന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് അദ്ദേഹം പണ്ടേ തെളിയിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിന് കിട്ടാവുന്നൊരു മൈലേജ് സി പി എം കരുതിക്കൂട്ടി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് പോയാലും വേണ്ടില്ല, മുകേഷിനെ സംരക്ഷിക്കുമെന്നാണ്. ഇത് തെറ്റായ നടപടിയാണ്. ഇതൊരു സ്വയം കൃതാനർത്ഥമാണ്. അതിൻ്റെ ഫലമായി ഈ ഗവൺമെൻറ് തന്നെ രാജിവെക്കേണ്ടി വന്നാൽ അതിൽ അത്ഭുതത്തിന് അവകാശമില്ല. Thank you.